കുറേ ലോട്ടറി ടിക്കറ്റുകൾ ഇതാ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇരുപത്തിരണ്ട് മുപ്പത്തിയൊന്ന് ഇരുപത്, ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഇരുപത്തഞ്ച് അങ്ങനെ തുടങ്ങിയ നമ്പറുകളാണ്. അതിന് മുകളിൽ തിരുവനന്തപുരം, തിരുവനന്തപുരം, ഇടുക്കി, കൊല്ലം, കോട്ടയം എന്നൊക്കെ കാണാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളിലെ ലോട്ടറി ടിക്കറ്റുകൾ കിട്ടുന്ന ഒരു കടയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, Sreeni Alakode, തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിൽ നിന്നാണ്. എനിക്ക് പിറകിൽ ഭാഗ്യധാര ലോട്ടറി ഏജൻസി എന്ന് പറഞ്ഞ ഒരു കടയെ കാണാം. എല്ലാ ജില്ലകളിലെയും ഓണം ബമ്പർ ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് മേടിക്കാൻ ഒരുപാട് ആളുകൾ പല ഇടങ്ങളിൽ നിന്നും വരാറുണ്ടെന്നാണ് ഈ ചേട്ടൻ എന്നോട് പറഞ്ഞത്. ആലക്കോട് നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ കുറേ വർഷമായിട്ട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം മുതൽ ഈ മേഖലയിലുള്ള ഒരു ചേട്ടനാണ്. ഇതിൻ്റെ പേരെന്താ?
പേര് ബാബു.
എല്ലാ ജില്ലകളിലും ടിക്കറ്റ് കൊടുക്കുന്നല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ.
അതാ അങ്ങനെ ഏത് ആ അങ്ങനെ ഒരു ഐഡിയ തന്ന കാര്യം എന്താ?
ഒരു പതിനാ ഐഡിയ ഇത് ഞാൻ ഒരു മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന, അതായത് ഞാൻ കണ്ണൂർ ഷോപ്പുള്ളവരെ ഇങ്ങനെ ചെയ്ത് ഒരു ശീലമായി വന്നു.
ആ ആ ആ
പിന്നെ ഞാൻ കുറേ വർഷം എറണാകുളമായിരുന്നു, ഒരു പതിമൂന്ന് വർഷം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അടുത്ത കുറച്ച് ജില്ലകളുടെ അവിടെ നിന്ന് കിട്ടിയപ്പോൾ അങ്ങനെ ആ ഒരു ട്രെൻഡായി മാറി. അങ്ങനെ സ്ഥിരമായിട്ട് പിന്നെ മറ്റു ജില്ലകൾ കൊണ്ടുവന്ന് അങ്ങനെ ഒരു നമുക്കൊരു ഇതായി, മൂവ്മെൻറ്റായി. പിന്നെ അത് മാത്രമല്ല മറ്റുള്ളടത്ത് ഇത് കുറവായതുകൊണ്ട് നമ്മുടെ അടുത്തൊക്കെ അന്വേഷിച്ച ആൾക്കാർ ഇങ്ങനെ വരും. വളരെ ദൂരെ നിന്ന് വരെ വരുന്നുണ്ട്. കുടിയാമല, പയ്യാവൂർ, ആലക്കോട് ആൾക്കാർ ഇവിടെ എല്ലാ ജില്ലയും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കുറേ ആൾക്കാർ.
ഓ എടുക്കാൻ വേണ്ടി വരും.
ആ, എടുക്കാണ്ട് വരുന്നുണ്ട്. മറ്റു കച്ചവടക്കാരുടെ അടുത്ത് കുറവ്.
ആ അപ്പം ഇത് ഇത് സംഘടിപ്പിക്കുക റിസ്ക് ആണോ?
ആ, ഇച്ചിരി റിസ്ക്കാണ്. എറണാകുളം, കോട്ടയം അങ്ങനെ പോകണ്ടേ, അങ്ങനെ മറ്റു ജില്ലകളിലും പോകണം.
ആ
എറണാകുളം പോയാൽ ഒരു അഞ്ചാറ് ജില്ലയുടെ കിട്ടും. മറ്റേത് പിന്നെ കോഴിക്കോടെല്ലാം ഇവിടെ അടുത്ത് വടകര വരെയും പോയാൽ മതി. പിന്നെ കാസർഗോഡ് ഇവിടെ പയ്യന്നൂർ, ചെറുവത്തൂർ വരെ പോയാൽ കിട്ടും. അങ്ങനെ ആ, എടുത്തിട്ട് എല്ലാ വണ്ടിക്കൂലൊന്നുമല്ലേ, ഓണം വരെ വെക്കണ്ടല്ലോ.
അവിടെ പോയി എടുത്തിട്ട് വരും.
അല്ല, ഓണമല്ല, ഓണം നറുക്കെടുപ്പ് വരെ കുറച്ച് കൂടുതൽ ഒരുമിച്ച് കൊണ്ടെടുക്കും.
ആ ആ
ആ, കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യണം, കൂടുതൽ പൈസ ഒരുമിച്ച് ഇറക്കണം.
ആ ആ ആ
അതാണ്. ആ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടങ്ങിയതാണ്.
ആ എത്ര വർഷമായി ഇത് പരിപാടി തുടങ്ങിയിട്ട് ഈ ലോട്ടറി കച്ചവടം?
ഇടയ്ക്ക് ആ ഇടയ്ക്ക് കുറച്ച് കാലം നിർത്തിയായിരുന്നു ലോട്ടറി നിന്നപ്പോൾ.
ആ ആ
കേരള ലോട്ടറി നിർത്തിയായിരുന്നു. അപ്പോൾ അതുപോലെ മറ്റേ ഭൂട്ടാൻ്റെ പിന്നെ നിർത്തി, അതിനുശേഷം വീണ്ടും തുടങ്ങിയതാണ്. പിന്നെ
ഈ ലോട്ടറി ഏജൻസിയുടെ പേരെന്താ നിങ്ങൾ കൊടുക്കുന്ന?
ഇത് ഭാഗ്യധാര ലോട്ടറി. ആ, ഭാഗ്യധാര.
ഭാഗ്യധാര അല്ലേ? ഇപ്പോൾ ഇത് നമ്മുടെ ഈ ഇത് എടുക്കുന്നത് ഇതിന് അതിന് പിറകെ ആ ഒരു ലോട്ടറി എടുത്താൽ തൃശ്ശൂരിൽ നിന്നുള്ള ലോട്ടറി എടുത്തത്
ആ,
ഇതിന് പിറകിൽ സീല് എങ്ങനെയായിരിക്കും?
അത് അവർ തന്നെ ഏജൻസിയുടെ ഏജൻസിയുടെ സീലാണ്.
അവരുടെ തന്നെ ആ ഏജൻസിയിലല്ലേ അല്ലേ?
ആ ആ അതാ ഏജൻസിയുടെ, അതാത് ഏജൻസി, അതാത് സ്ഥലത്ത് അതാത് ഏജൻസിൻ്റെ സീലാണ്.
ആ ഹാ ആ ആ
നമ്മുടെ സീലല്ല, അവരുടെ തന്നെ ഹോൾസെയിൽ ഏജൻസിൻ്റെ. ആ.
ഇരുപത്തഞ്ച് കോടിയാണ് ഇത്തവണ. അപ്പോൾ ഇരുപത്തഞ്ച് കോടി കിട്ടുന്ന ഭാഗ്യവാൻ ഇനിയിപ്പം തിരുവനന്തപുരത്ത് അടിച്ചു, എറണാകുളത്ത് അടിച്ചു, കോട്ടയത്ത് അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഒരു അങ്കലാപ്പുണ്ടാവും. അവിടേക്ക് പോയില്ലേ, ഇവിടെ നമുക്ക് കണ്ണൂർ ജില്ലയിൽ കിട്ടിയില്ലെന്ന്. ഇവിടെ കൊടുത്ത ലോട്ടറിക്കൊക്കെ ചിലപ്പോൾ അടിച്ചാലും അത് തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരത്തൊക്കെ കാണിക്കുക. എല്ലാവർക്കും ഓണാശംസകൾ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.